അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരമഴകല്ലേ.
ഓണമെത്തി, ഒപ്പം ആഘോഷങ്ങളും. Rajakkad NR city ദേശീയ വായനശാലയുടെയും Arts and Sports Club, NR City Merchant Association, Auto Taxi Drivers Union, Kudumbashree, വിവിധ SHG എന്നിവയുടെ ആഭിമുഖ്യത്തിൽ സംയുക്തമായി ഓണോത്സവം 2025 ഓണാഘോഷം NR city നടത്തി. രാവിലെ മുതൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ മത്സരങ്ങളായിരുന്നു. ചീറിപ്പായുന്ന ബൈക്കുകളിൽ സ്ലോയിൽ പായാൻ ബൈക്ക് സ്ലോ റേസ്, ചേട്ടന്മാരെ വെല്ലുവിളിക്കുന്ന പ്രകടനവുമായി സൈക്കിളുമായി റോഡിലേക്ക് കുട്ടികളും എത്തി. അങ്ങനെ ഓണത്തിന് വടംവലിയില്ലാതെ എന്താഘോഷം? ചെറിയ മഴയൊക്കെ ഉണ്ടെങ്കിലും ചേച്ചിമാരും യുവതികളും അങ്ങ് ഇറങ്ങി. പിന്നെ കിടിലൻ വടംവലി.
ഏത് മൂഡ്, ഏത് മൂഡ്, ഏത് മൂഡ്?
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ ഓണം, മാവേലിയെ പറ്റിയും മാവേലി തമ്പുരാന്റെ ഓർമ്മകളെ പറ്റിയും എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു കൊടുത്തുകൊണ്ടും അറിയിച്ചുകൊണ്ടും ഓണത്തെ നല്ലപോലെ തന്നെ വരവേൽക്കുകയാണ്.
ദേശീയ വായനശാല പ്രസിഡന്റ് ജിജിമോൻ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി വിശ്വംഭരൻ സ്വാഗതം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞു മുഖ്യപ്രഭാഷണം നടത്തി. ജോമോൻ കൃതജ്ഞത രേഖപ്പെടുത്തി. വാർഡ് മെമ്പർമാർ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർ, നാട്ടുകാർ, കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. അങ്ങനെ വിജയിച്ചവർക്ക് സമ്മാനവും നൽകി. ചൂടൻ പായസമൊക്കെ കുടിച്ചാണ് എല്ലാവരും മടങ്ങിയത്. NR സിറ്റിയിൽ നിന്നും സിൻഡോ Rajakkad, TOP MEDIA, Rajakkad.